അയ്യപ്പൻകോവിലെ ദുർബലമായ തൂക്കുപാലം ബലപ്പെടുത്തുവാൻ കളക്ടറെ ചുമതലപ്പെടുത്തുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. തകർച്ചയിലായ പാലത്തിൽ ഒരേ സമയം നൂറുകണക്കിന് ആളുകളാണ് കയറുന്നത്. ഇത് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോഴാണ് പാലം പരിശോധിച്ച് റിപ്പോർട്ട് നൽകാൻ കളക്ടറെ ചുമതലപ്പെടുത്തുമെന്ന് മന്ത്രി അറിയിച്ചത്.
വർഷങ്ങളായി അറ്റകുറ്റപ്പണികൾ നടത്താതിരുന്നതിനാൽ നട്ടും ബോൾട്ടും അയഞ്ഞും കൂട്ടിച്ചേർക്കലുകളിൽ തുരുമ്പെടുത്തും അടുത്ത കാലത്ത് തൂക്കുപാലത്തിന് കാര്യമായ ബലക്ഷയം നേരിടുകയാണ്. ഇപ്പോൾ പാലം കൂടുതൽ അപകടാവസ്ഥയിലാണ്. അപകടാവസ്ഥയിലുള്ള പാലത്തിൽ ഒരേ സമയം 100-ൽ പരം ആളുകളാണ് കയറുന്നത്. ഇത് വലിയ അപകടം ക്ഷണിച്ചു വരുത്തും. ഇത് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോഴാണ് പ്രശ്നം പരിഹരിക്കാൻ കളക്ടറെ ചുമതലപ്പെടുത്തുമെന്ന് അറിയിച്ചത്.
100% ലോകത്തിലേക്ക് അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിച്ചു.
തൂക്കുപാലത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആ കാര്യങ്ങൾ പരിശോധിക്കാനായിട്ടും അത് നേരത്തെ നമ്മളതിൻ്റെ പിന്നെ
അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന ലക്ഷ്യം കൈവരിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം മാത്രമല്ല, ലോകത്ത് ചൈനയ്ക്ക് ശേഷം ആദ്യത്തെ പ്രദേശമായി കേരളം മാറുകയാണ്.
റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് റിവർ മാനേജ്മെൻറ്റ് ഫണ്ട് ഉപയോഗിച്ചാണ് അന്ന് ചെയ്തത് എന്നെനിക്ക് തോന്നുന്നു. ഏതായാലും അതൊന്ന് ഡിസ്ട്രിക്ട് കളക്ടറോടൊന്ന് അന്വേഷിക്കാൻ പറയാം.
ആ നേട്ടത്തിന് ഇനി 1.5 മാസം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ.
ആ പാലത്തിൽ വന്നിരിക്കുന്ന ക്ഷീണം ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് ക്രമപ്പെടുത്തണമല്ലോ. അതിനാവശ്യമായ നടപടി സ്വീകരിക്കാനായുള്ള പ്രാഥമിക റിപ്പോർട്ട് തേടാം.
അതുപോലെ കേരളം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്.
അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കാര്യങ്ങളിലേക്ക് പ്രവേശിക്കാം.
2012-13-ൽ ജില്ലാ റിവർ മാനേജ്മെന്റാണ് 2.5 കോടി രൂപ ചെലവിട്ട് കാഞ്ചിയാർ, അയ്യപ്പൻകോവിൽ പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ച് തൂക്കുപാലം നിർമ്മിച്ചത്. 1.2 മീറ്റർ വീതിയും 200 മീറ്റർ നീളവുമുള്ള തൂക്കുപാലത്തിൽ കയറി idukki ജലാശയത്തിന്റെ വിദൂര ദൃശ്യം കാണാൻ നൂറുകണക്കിന് വിനോദസഞ്ചാരികളാണ് ഇവിടെ എത്തുന്നത്. സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ കോഴിമല, രാജപുരം, അമ്പലമേട് എന്നീ പ്രദേശങ്ങളിലെ 500-ഓളം കുടുംബങ്ങൾ പുറം ലോകത്തെത്തുന്നത് ഇതുവഴിയാണ്. പുരാതനമായ ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രത്തിലേക്ക് പോകുന്നതും ഈ പാലം കടന്നാണ്. പാലം എത്രയും വേഗം അറ്റകുറ്റപ്പണി നടത്തിയില്ല എങ്കിൽ വലിയ അപകടത്തിന് സാക്ഷിയാകേണ്ടി വരും. K K Jayakumar, Idukki vision news, Ayyappancoil.